ഐരാണിക്കുളം ജിഎച്ച്എസ് സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല പരിശ്രമത്തിൽ നിന്ന് ഇപ്പോൾ 153 കുട്ടികളായി രണ്ടക്കം കടന്ന് മൂന്നക്കത്തിലേക്ക് വിദ്യാലയത്തിന്റെ സ്ട്രെങ്ത് എത്തി നിൽക്കുന്നത്. ഈ മൂന്നക്കം എന്നുള്ളത് മൂന്നക്കത്തിൽ തന്നെയാണെങ്കിൽ പോലും കൂടുതൽ കൂടുതൽ കുട്ടികളുള്ള ഒരു വിദ്യാലയമായി ഇത് മാറട്ടെ എന്നാണ് ആദ്യമായി ആശംസിക്കാനുള്ളത്. 33 കുട്ടികൾ എസ്എസ്എൽസിക്ക് എഴുതി 100% കഴിഞ്ഞ 14 വർഷക്കാലമായി വിജയം നേടുന്നു. ആറ് കുട്ടികൾ ഫുൾ എ+ വാങ്ങിയ കുട്ടികളായി നിൽക്കുന്നു. നമ്മുടെ ജില്ലയിൽ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്കുള്ളിൽ 12-ാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വിദ്യാലയത്തിന്റെ യാത്രാ സൗകര്യവും മറ്റു ഭൗതിക സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു മികച്ച ഒരു അക്കാദമിക് നിലവാരത്തിലേക്ക് വരാൻ ഐരാണിക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിന് കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു വസ്തുത തന്നെ.
കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എസ് രാധിക, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി.എസ്. സന്തോഷ് കുമാർ സമ്മാന വിതരണം നിർവഹിച്ചു. പ്രധാന അധ്യാപിക പി.എം. ജയശ്രീ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയ ലിയോ, നന്ദിത വിനോദ്, SMC chairman C P. Sreenivasan, PTA president Rahane Kishore, മുൻ പ്രധാന അധ്യാപകരായ സി.ബി. സുധ, പി.എൻ. സുധീഷ്, OSA secretary P V. Arun, P Joby, M U. Suresh എന്നിവർ സംസാരിച്ചു.